ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോ നമ്മുടെ സേതുവും പല്ലവിയും ഉള്ളത്. സത്യങ്ങളെല്ലാം സേതുവും പല്ലവിയും തിരിച്ചറിഞ്ഞു. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുമ്പോ ഓൾറെഡി അച്ഛന്റെ വിവാഹം മുടങ്ങിയതാണ്. അപ്പോ ഇനി അച്ഛന്റെ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ അത് പൂർണിമയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി അവർക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിഖിലിനെ കുറിച്ചുള്ള സത്യങ്ങൾ പുറത്ത് എല്ലാവരോടും പറഞ്ഞ് ഈ വിവാഹം മുടക്കുമ്പോ അച്ഛന്റെ വിവാഹം അതേ സമയം തന്നെ നടക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അവർ ഇപ്പൊ ചെയ്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇപ്പോ പൊന്നുമടത്തിൽ നടന്നിരിക്കുന്നത്. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷം ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. കുറുപ്പമ്മാവനും പറഞ്ഞു, നീ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചു ചെയ്യണം. അച്ഛന്റെ വിവാഹം ഒരു വട്ടം മുടങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിവാഹം മുടങ്ങാൻ പാടില്ല, വിവാഹം നടക്കുകയും ചെയ്യണം, പക്ഷെ നിഖിലിനെ കുറിച്ചുള്ള സത്യങ്ങൾ പുറത്താകുകയും ചെയ്യണം. ആ രീതിയിൽ വേണം നീ കരുക്കൾ നീക്കാനായിട്ട് എന്ന് കുറുപ്പമാവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് സേതു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ ഇനി എന്ത് ചെയ്യും? ഈ ഒരു പ്രശ്നമാണ് ഇപ്പോ സേതുവിന്റെ മുന്നിലുള്ളത്. നിഖിലിനെ കുറിച്ചുള്ള സത്യങ്ങൾ എല്ലാവരോടും പറയുമ്പോ വിവാഹം മുടങ്ങും. അങ്ങനെ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ അതേ മുഹൂർത്തത്തില് അതേ മണ്ഡപത്തില് അച്ഛന്റെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് മറ്റൊരു പയ്യൻ അവിടെ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ പ്രശ്നം വഷളാകും. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. അപ്പോ സേതു തന്നെ മനസ്സിൽ പ്രാർത്ഥിച്ചു, തന്റെ അച്ഛനാണ് എല്ലാത്തിനും കാരണം. തന്റെ അച്ഛൻ എനിക്കറിയാം അച്ഛൻ എന്തിനാണ് ഇപ്പോ എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചത്, എന്തിനാണ് ഈ ഒരു മുദ്രപത്രത്തിൽ ഇങ്ങനെ തന്റെ പേരെഴുതിയത്, ഇങ്ങനെയല്ല ഇവിടെ കൊണ്ട് എത്തിച്ചത് എന്നൊക്കെ എനിക്കിപ്പോ മനസ്സിലായി. അച്ഛൻ അറിയാമായിരുന്നു ഓരോ പ്രശ്നങ്ങളും തന്റെ കുടുംബത്തെ തേടിയെത്തും. ആ സമയത്ത് എന്തിനും ഏതിനും കരുത്തായിട്ട് തന്റെ മകൻ കൂടെ ഉണ്ടെങ്കിൽ എല്ലാ പ്രശ്നവും സോൾവ് ആക്കാനായിട്ട് പറ്റും എന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ചിന്ത അച്ഛന് തോന്നിയതും എന്നെ ഇവിടെ എത്തിച്ചതും എന്ന് എനിക്ക് മനസ്സിലായി. ആ അച്ഛൻ തന്നെ എനിക്കൊരു പരിഹാരം ഉണ്ടാക്കി തരും എന്ന് സേതു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിലെ സേതുവിന്റെ അച്ഛൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം സേതുവിനോട് സംസാരിച്ചു. സംസാരിച്ച സമയത്ത് തന്നെ സേതു പറയുന്നുണ്ട്, ഇവിടെ നടന്ന സംഭവങ്ങളും നിഖിലിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ സേതു അച്ഛനോട് പറഞ്ഞു. ആ സമയത്തും അച്ഛൻ പറഞ്ഞ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എനിക്ക് വിശ്വാസമാണ് നിന്നെ, നീ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അച്ഛന്റെ വിവാഹം മുടങ്ങാൻ പാടില്ല, അച്ഛന്റെ വിവാഹം നടക്കുകയും ചെയ്യണം, പക്ഷെ ഒരു വലിയൊരു കുഴിയിൽ അച്ചു ചെന്ന് ചാടാനും പാടില്ല, നീ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യത്തുള്ളൂ എന്ന് എനിക്കറിയാം, നീ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ് എന്ന് അച്ഛൻ പറയുന്നുണ്ട്. അതെല്ലാം കേട്ടിട്ട് ഒരുപാട് ടെൻഷനാണ് സേതുവിനും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ അച്ഛൻ അപ്രത്യക്ഷനായി. പെട്ടെന്ന് സേതു ചാടി എണീറ്റ് നോക്കുമ്പോ അച്ഛനെ കണ്ടില്ല. അപ്പോ സേതുവിന് മനസ്സിലായത് സ്വപ്നമാണ്. ആ സമയം പല്ലവി അകത്തേക്ക് കയറി വന്നു. എന്ത് പറ്റി സേതുവേട്ടാ, എന്താ പ്രശ്നം, എന്താ ആരെ തിരയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പരിഭ്രാന്തരായിട്ട് നമ്മൾ ചോദിക്കത്തില്ലേ അതേപോലെ. ആ സമയത്ത് സേതു പറഞ്ഞു, ഞാൻ അച്ഛനെ സ്വപ്നം കണ്ടു, അച്ഛനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും അച്ഛനും ഈ ആവശ്യം മാത്രമാണ് മുന്നോട്ട് വെച്ചത്. ആ സമയം പല്ലവി തന്നെ പറയുന്നുണ്ട്, സേതുവേട്ട നമുക്ക് മുന്നിൽ ഇനി ഒരു ഓപ്ഷൻ ഇല്ല. നിഖിലിനെ കുറിച്ചുള്ള സത്യങ്ങൾ പറയുമ്പോൾ അച്ഛന്റെ വിവാഹം നടക്കുകയും ചെയ്യണം. പക്ഷെ അതെങ്ങനെയാണ് എന്ന് സേതു ചോദിക്കുമ്പോ പല്ലവി ഒരു കാര്യം പറഞ്ഞു. ഒരിക്കലും നിഖില് അച്ഛന്റെ കഴുത്തിൽ താലി കെട്ടത്തില്ല, അച്ഛന്റെ കഴുത്തിൽ നിഖിൽ താലി കെട്ടത്തില്ല എന്ന് മാത്രമല്ല, ആ വേദിയിൽ വെച്ച് എല്ലാവരുടെ മുന്നിൽ വെച്ച് നിഖിലിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും പുറത്താകുകയും ചെയ്യും. അച്ഛന്റെ കഴുത്തില് ഒരാൾ താലി കെട്ടുകയും ചെയ്യും, അച്ചു ദീർഘസുമംഗലി ആകുകയും ചെയ്യും. പക്ഷെ അത് എങ്ങനെയാണ് എന്ന് സേതു ചോദിച്ചപ്പോ സേതുവിന്റെ ചെവിയില് പല്ലവി ഒരുപാട് ഐഡിയാസ് കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ അതൊക്കെ കേട്ടപ്പോ സേതുവിനും ശരിയാണെന്ന് തോന്നി. എന്തായാലും നമുക്ക് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാം, ഇത് ഓക്കെ ആകുമല്ലോ, സ്വന്തം അനിയത്തിയെ വെച്ചുള്ള ഒരു പരീക്ഷണമായത് കൊണ്ട് തന്നെ, പരീക്ഷണമല്ല, അനിയത്തിയുടെ ജീവിതമാണ്, എന്തെങ്കിലും സംഭവിച്ചാലും അച്ഛന്റെ ജീവിതമേ നഷ്ടമാകത്തുള്ളൂ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. അങ്ങനെ അവര് അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് ഇനി ഇപ്പം ഇന്ന് കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോ അച്ചുവിന്റെ കഴുത്തിൽ താലി കെട്ടും, അച്ചുവിന്റെ വിവാഹം നടക്കും. പക്ഷെ വരൻ ആരാകും? ഒരിക്കലും നിഖിലാകത്തില്ല, പിന്നെ ആര് എന്ന ചോദ്യമാണ് എല്ലാവരുടെയും മനസ്സിൽ വരിക. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ എല്ലാവരും ഫ്രഷ് ആയിട്ട് വിവാഹ ഒരുക്കങ്ങളിൽ നിൽക്കുവാണ്. ഈ സമയത്തും മാഷിനും തോന്നി വിവാഹത്തിന് പോകണമെന്നുണ്ട്, സേതു വന്ന് വിളിച്ചതല്ലേ. പല്ലവിയുടെ ജീവിതം ഇപ്പോ സുരക്ഷിതമാകാൻ കാരണം, പല്ലവി ഇത്രത്തോളം സന്തോഷത്തോടെ നിൽക്കാൻ കാരണം എല്ലാം സേതുവാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പോകാതിരിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, നമുക്കൊന്ന് അച്ഛന്റെ വിവാഹത്തിൽ പോയാലോ എന്ന് ശോഭയോട് മാഷ് ചോദിച്ചു. അങ്ങനെ ആ ചർച്ചകൾ നടക്കുമ്പോഴാണ് പാറു സത്യം പറഞ്ഞത്, ഒരിക്കലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല, അച്ഛന്റെ വിവാഹം ഒരിക്കലും നടക്കത്തില്ല. പക്ഷെ അത് കേട്ടപ്പോ തന്നെ ശോഭ വഴക്ക് പറയുന്നുണ്ട്, നീ എന്ത് വിഡിത്തമാണ് ഈ പറയുന്നത്, അവരുടെ വിവാഹം മുടങ്ങുന്നു. പക്ഷേ പാറു പറയുന്നുണ്ട്, നിഖില് ശരിയല്ലാത്ത ആളാണ്, ആ സത്യങ്ങള് ചേച്ചിയും സേതുവേട്ടനും കണ്ടുപിടിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഒരിക്കലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല എന്നും കതിർമണ്ഡപത്തില് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരിക്കും നടക്കുന്നത്, പക്ഷെ അതെന്താണെന്ന് ഞാൻ ഇപ്പൊ പറയത്തില്ല, വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും എന്നൊക്കെ പാറു പറഞ്ഞു. അപ്പൊ മാഷിനും ശോഭയ്ക്കും മനസ്സിലായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കാൻ പോവുകയാണ്, പാറുവിന് എന്തൊക്കെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് അവർക്കും മനസ്സിലായിട്ടുണ്ട്.
അങ്ങനെ രാവിലെ തന്നെ എല്ലാവരും ഉറക്കമെണീറ്റ് എല്ലാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി സുന്ദരിമാരൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ഋതുവും സ്വാതിയും നല്ല നല്ല കളർ ഡ്രസ്സുകളൊക്കെ ഇട്ട് നല്ല പോലെ ആഭരണങ്ങളൊക്കെ ധരിച്ചാണ് വരുന്നത്. ആ സമയത്ത് അച്ചുവും വന്നു. അപ്പൊ പൂർണിമ സേതുവിനോട് ഒരുപാട് നന്ദി പറയുവാണ്. ഒരിക്കലും ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നും കാര്യങ്ങൾ നടക്കത്തില്ല, നീ മുന്നിട്ട് നിന്നത് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് നടക്കാൻ കാരണം എന്ന് പൂർണിമ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ സേതുവിനോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ചു വരുന്നത്. അപ്പൊ അച്ചുവിനെ കണ്ട പാടെ ഋതുവിനും സ്വാതിക്കും നല്ല ദേഷ്യം വന്നു. അച്ചുവിന് നല്ല പട്ട് സാരിയാണ് കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു കൊടുത്തത്. പക്ഷെ അച്ചു, നീ എന്ത് വേഷമാണ് നീ ധരിച്ചിരിക്കുന്നത്? സെറ്റ് സാരിയാണോ നീ ധരിച്ചിരിക്കുന്നത്? നിനക്ക് എന്താ വട്ടുണ്ടോ? നീ നല്ല സാരി പോയി ഉടുത്തിട്ട് വന്നേ എന്നൊക്കെ പറഞ്ഞ് ഋതു ദേഷ്യപ്പെട്ടു. എന്നാൽ തനിക്ക് ഈ വേഷമാണ് ഇഷ്ടപ്പെട്ടതെന്നും ഇത് എന്റെ ഏട്ടൻ എനിക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചതാണ്, അതുകൊണ്ട് വിവാഹം എന്ന് പറയുമ്പോൾ എന്റെ ഇഷ്ടമാണ്, ആ വിവാഹത്തിന് എന്ത് ധരിക്കണം ധരിക്കണ്ട എന്ന് എന്റെ ചോയ്സ് ആണ് എന്നൊക്കെ ഋതു അവിടെ അച്ചു പറഞ്ഞു. അങ്ങനെ പൂർണിമയും അച്ചുവിന്റെ ഇഷ്ടത്തിന് എതിരൊന്നും പറഞ്ഞില്ല, സമ്മതം മൂളി. അങ്ങനെ അവരെല്ലാവരും കൂടി ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു, അനുഗ്രഹിച്ചു. എല്ലാം കഴിഞ്ഞ് അവര് ഓരോരുത്തരായിട്ട് അമ്പലത്തിലോട്ട് പോകുവാണ്. പൂർണിമയും സ്വാതിയും ഋതുവൊക്കെ കൂടി ഒരു കാറിൽ നേരെ അമ്പലത്തിലോട്ട് തിരിച്ചു. സേതുവും പല്ലവിയും കൂടി അവരുടെ കാറിലാണ് പോകുന്നത്. പക്ഷെ അച്ചുവിന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വേണം നേരെ അമ്പലത്തിലോട്ട് വരാനായിട്ട്. അപ്പോ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് പോകുമോ, ഞങ്ങൾ കൂടെ വരണോ? വേണ്ട, എനിക്ക് അറിയാന്നുള്ള സ്ഥലമല്ലേ ഏട്ടാ, അതുകൊണ്ട് ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് അച്ചു ഒറ്റയ്ക്ക് കാറിൽ അങ്ങ് പോകുവാണ്. പല്ലവിയും സേതുവും പോകുന്നതിന് മുന്നേ തന്നെ കുറുപ്പമാവൻ സേതുവിനോട് ചോദിച്ചു, നീ പൂർണിമയോട് സത്യങ്ങൾ പറഞ്ഞോ? പക്ഷെ പറഞ്ഞില്ല എന്ന് പറയുമ്പോ നീ ഇനി എന്തിനാണ് വെച്ച് താമസിക്കുന്നത്? നിനക്ക് സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൂടായിരുന്നു? ഇനി എന്ത് ചെയ്യാനാണ്? അവസാന ഘട്ടം എത്തി, ഇനി നീ എന്ത് ചെയ്യും? സത്യങ്ങൾ പറയാതെ ഇനിയിപ്പോ അച്ഛന്റെ കഴുത്തിൽ നിഖില് താലി കെട്ടട്ടെ എന്നാണോ നിന്റെ ആഗ്രഹം എന്ന് കുറുപ്പമാവൻ എടുത്തു ചോദിച്ചു. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? ഉറപ്പായിട്ടും പല്ലവിയും സേതുവും ഈ വിവാഹം നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്ത് കാരണമാണ് അല്ലെങ്കിൽ എന്ത് വഴിയാണ് പല്ലവി സേതുവിനോട് പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. പക്ഷെ പല്ലവി പറഞ്ഞ ആ ഒരു തീരുമാനം, ആ ഒരു ഐഡിയ കേട്ടിട്ട് ഉറപ്പായിട്ടും പല്ലവിയുടെയും സേതുവിൻ ഈ ഒരു വിവാഹം ഉറപ്പായിട്ടും നടക്കത്തില്ല. മറിച്ച് അച്ചുവിന്റെ വരനായിട്ട് മറ്റൊരാൾ കതിർമണ്ഡപത്തിൽ എത്തും എന്ന് ഉറപ്പാണ്. ഇനി അതാരാണ് എന്ന് മാത്രം നമ്മൾ അറിഞ്ഞാൽ മാത്രം മതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.